പാപ്പയുടെ സങ്കീർണ ആരോഗ്യസ്ഥിതിയിൽ ലോകമാകെ ആശങ്ക ഉയരുകയാണ്. ലോകമൊട്ടാകെ രൂപതാ തലങ്ങളിലും ഇടവകാ തലങ്ങളിലും സമൂഹ തലങ്ങളിലും പ്രിയ പാപ്പയ്ക്കായി മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇപ്പോഴത്തെ ശ്വാസകോശ സംബന്ധമായ സങ്കീർണ അവസ്ഥ അദ്ദേഹത്തിന് ഇരുപതാം വയസ്സിൽ വലത്തെ ശ്വാസകോശം ഭാഗികമായി നീക്കം ചെയ്തതുമൂലം നേരിട്ട പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കാമെന്നാണ് ശ്വാസകോശ വിദഗ്ധർ പറയുന്നത്. ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ദേവാലയങ്ങളിലും ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും പ്രാർത്ഥിക്കുവാൻ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും ആഹ്വാനം നൽകിയിട്ടുണ്ട്. നമ്മുടെ ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും വിശുദ്ധ കുർബാനയർപ്പണത്തിന്റെയും മറ്റു പ്രാർത്ഥനകളുടെയും അവസരങ്ങളിലും ഭവനങ്ങളിലെ വൈകുന്നേരമുള്ള പ്രാർത്ഥനകളിലും പരിശുദ്ധ പിതാവിനെ ആശുപത്രി വിടുന്നതുവരെ പ്രത്യേകമായി ഓർമ്മിക്കേണ്ടതാണ് എന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് നടത്തിയ സി ടി സ്കാൻ ഉൾപ്പെടെയുള്ള പരിശോധനകളിലാണ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് കടുത്ത pneumonia ബാധിച്ചതായും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അല്പം സങ്കീർണമായ അവസ്ഥയിലാണെന്നും VATICAN അറിയിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ബ്രോങ്കൈറ്റിസ് ബാധിച്ചതിനെ തുടർന്ന് ROME ഇലെ GEMELLI ആശുപത്രിയിൽ പാപ്പയെ പ്രവേശിപ്പിച്ചത്. ആരോഗ്യസ്ഥിതി മോശമാണെങ്കിലും പാപ്പ സന്തോഷവാനാണെന്നും സമാധാനം അനുഭവിക്കുന്നുവെന്നും VATICAN അറിയിച്ചു. ഏവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി പറഞ്ഞ പാപ്പ പ്രാർത്ഥനകൾ തുടരാൻ അഭ്യർത്ഥിച്ചതായും VATICAN വ്യക്തമാക്കി. എൺപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള പാപ്പ ശാരീരിക അവശതകളെ തുടർന്ന് പൊതുവേദികളിൽ വീൽചെയറിലാണ് പ്രത്യക്ഷനാകാറുള്ളത്. ആഗോളസഭ മുഴുവൻ തങ്ങളുടെ വലിയ ഇടയനായി പ്രാർത്ഥനയിൽ ഒത്തുചേരേണ്ട സമയങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. പ്രിയപ്പെട്ട ഫ്രാൻസിസ് പാപ്പയ്ക്കായി നമുക്ക് പ്രാർത്ഥനയുടെ കരമുയർത്താം. ഉന്നത സ്ഥാനീയർക്ക് വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കുന്നത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ മുമ്പിൽ സ്വീകാര്യവുമത്രേ എന്ന പരിശുദ്ധ വചനം അനുസ്മരിച്ച് ഈ സാഹചര്യത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റവും വിശ്വസ്തയോടെ നിറവേറ്റാം. നല്ല ദൈവത്തിന്റെ തിരുഹിതത്തിന് സമർപ്പിച്ച് പ്രിയ പാപ്പയ്ക്ക് സ്വസ്ഥതയും ദൈവിക സമാധാനവും ആത്മശക്തിയും ലഭിക്കുന്നതിനായി പ്രാർത്ഥനകൾ ഉയർത്തി നമ്മുടെ ആത്മീയ സാമീപ്യം പാപ്പയെ അറിയിക്കാം.